ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇലാസ്റ്റിക് സാധാരണയായി നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. എന്നാൽ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതി കണ്ടോ, ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് ഇലാസ്റ്റിക് തയ്ക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. നമുക്ക് ഫുൾ സ്ലീവ് ഡ്രസ്സിൻ്റെ ഒക്കെ സ്ലീവിൻ്റെ എൻഡ് വശത്താണ് നമ്മളിത് ഇതുപോലെ തയ്ച്ചെടുക്കാറ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള വ്യത്യാസം കണ്ടു, അതായത് അപ്പോൾ അത് നമ്മളൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം സ്ലീവിൻ്റെയോ നമുക്ക് എവിടെയാണോ തയ്ക്കേണ്ടത് ആ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു എൻഡ് വശത്ത് നമുക്ക് ഇലാസ്റ്റിക്കിന് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം. ഇലാസ്റ്റിക് ഇല്ലാതെ എത്ര ഇഞ്ച് വീതിയാണോ നമ്മൾ ഇലാസ്റ്റിക് എടുക്കുന്നത് അതിനനുസരിച്ച് കറക്റ്റ് നമ്മളിവിടെ ഇലാസ്റ്റിക്കിന് വേണ്ടി ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ അളവിനേക്കാൾ ഒരു പോയിന്റ് കൂടുതൽ വേണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല കറക്റ്റായിട്ട് ഇലാസ്റ്റിക് അതിൽ കൂടി കയറി നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി കറക്റ്റ് അളവിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് കൂടുതൽ നമ്മൾ ഫുൾ സ്ലീവ് ഡ്രസ്സിൻ്റെ ഒക്കെ കൈയുടെ എൻഡ് വശത്താണ് നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ഡിസൈൻ തയ്ച്ചെടുക്കാറ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്തില്ല, നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുള്ള നമ്മുടെ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്ത് കേട്ടോ, ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമുക്കൊന്ന് ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു സൈഡ് നമുക്ക് ഇവിടെ കേട്ടോ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡ്, ഈ ഒരു രണ്ടാമത്തെ സൈഡും നമുക്ക് അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു തുണിയെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ചുരുക്കമൊക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ വന്ന് നിൽക്കും കണ്ടോ. ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ നേരെയാണ് സ്റ്റിച്ച് ചെയ്യാറ്. എന്നാൽ നമ്മൾ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. ഇതുപോലെ ചെരിച്ച് ആ ഒരു വി മോഡലിൽ വരുന്ന രീതിയിൽ ഒന്ന് വലിച്ചു പിടിക്കുക. ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് ആ ഒരു ചുരുക്കം നമുക്കൊന്ന് നിവർത്തി വെക്കണം കേട്ടോ. അതായത് ചുരുക്കത്തെ ആ ഒരു ചുരുക്ക് പോലെ തന്നെ അടിക്കാൻ പാടില്ല, ചുരുക്കിന്റെ ഭാഗം നമ്മളൊന്ന് വലിച്ച് നിവർത്തുക കേട്ടോ. ഇതുപോലെ ഒന്ന് നിവർത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു വി ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. വലിച്ച് പിടിച്ച് വി ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഒന്ന് തയ്ച്ചെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി.
വി ഷേപ്പിലാണ് നമ്മൾ ഇതുപോലെ കേട്ടോ, താഴോട്ടും മുകളിലോട്ടും അതുപോലെ തന്നെ വി ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ ഭംഗി വരുന്നത് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ വലിച്ച് പിടിച്ചിട്ട് വേണം തയ്ക്കാൻ. ആ ഒരു ചുരുക്കോടുകൂടി തയ്ച്ചെടുക്കാൻ പാടില്ല, അപ്പോൾ അതിന് ഭംഗി കിട്ടില്ല. ഈ ഒരു രീതിയിൽ വലിച്ച് തയ്ച്ചാൽ മാത്രമേ ഈ ഒരു കേട്ടോ ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു മോഡലിൽ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള വ്യത്യാസവും നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. സാധാരണ രീതിയിലുള്ളതും കേട്ടോ ഇപ്പോൾ തയ്ച്ച ആ ഒരു രീതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഡ്രസ്സിലൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.